ഹായ് ഓൾ. നാട്ടിലെ കല്യാണം കൂടിയിട്ട് കുറേ വർഷമായി, ഏതാണ്ടൊരു എട്ട് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ മെയ്യിൽ വരുന്ന ആ ഒരു ടൈമും കല്യാണവും എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോൾ ഞങ്ങൾ കരുതി എന്തായാലും ഇപ്രാവശ്യത്തെ കല്യാണം മിസ്സാക്കണ്ടെന്ന്. കാരണം ഞങ്ങളുടെ തന്നെ കുടുംബത്തിലെ ഒരു കുട്ടിയുടെ കല്യാണമാണ്. കുട്ടിയുടെ പേര് മാളവിക. അപ്പോൾ എന്തായാലും കുറേ വർഷത്തിന് ശേഷം ഒരു കല്യാണം കൂടുമ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടാവുമല്ലോ. എന്ന് വെച്ചാൽ കല്യാണത്തിൻ്റെ ചടങ്ങുകളൊക്കെ ഒന്നാണെങ്കിൽ പോലും നമ്മുടെ ബന്ധുക്കളെ എല്ലാവരെയും തൊട്ടടുത്ത് കാണാനും അവരോട് സംസാരിക്കാനൊക്കെ പറ്റൂലോ എന്നൊക്കെ ഓർത്തിട്ട് കല്യാണം കൂടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എറണാകുളത്ത് വന്നതാണ്. എറണാകുളത്തിൻ്റെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഹാളിലായിരുന്നു കേട്ടോ കല്യാണം. വർഷത്തിൽ പതിനഞ്ച് ദിവസം മാത്രം നമ്മൾ നാട്ടിൽ വരുമ്പോൾ എല്ലാ ബന്ധുക്കളെയും എല്ലാ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയിട്ട് എല്ലാവരെയും കാണലൊന്നും നടക്കാറൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ കല്യാണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഫങ്ഷൻസൊക്കെ വരുമ്പോഴാണ് എല്ലാവരും ഒരുമിച്ച് കാണുന്നതും അവരോട് കുറച്ച് നേരമാണെങ്കിലും വർത്തമാനം പറഞ്ഞ് നമുക്ക് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നത് ഇങ്ങനെയുള്ള കല്യാണത്തിൻ്റെയൊക്കെ സമയത്തൊക്കെയാണ്. അപ്പോൾ അതൊരു സന്തോഷമുള്ള ഒരു മൊമെൻറ്റ് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ഒരു കല്യാണം കൂടണം, അതിൻ്റെ പിന്നെ ഒരുക്കങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ ചെയ്യാമെന്ന് ഞങ്ങൾ കരുതുകയൊക്കെ ചെയ്തത്. എട്ടൊമ്പത് വർഷത്തിന് ശേഷം ഒരു കല്യാണം കൂടലായതുകൊണ്ട് എനിക്ക് പുതിയൊരു അനുഭവം കേട്ടോ ഉണ്ടായത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഈ വധൂവരന്മാരെ അവരെ welcome ചെയ്തുകൊണ്ട് വരുന്ന ആ ഒരു രീതിയുണ്ടല്ലോ, അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളൊക്കെ ഇങ്ങനെ പഴയ കല്യാണങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ സിനിമകളിലൂടെയും അല്ല എന്തെങ്കിലുമൊക്കെ വീഡിയോസിലൂടെ മാത്രമാണ് പുതിയ കല്യാണ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിപ്പോൾ ഒരു ലൈവായിട്ട് ഒരു ഒമ്പത് വർഷത്തിന് ശേഷം കാണുന്നതുകൊണ്ട് എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇനിയും നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള കല്യാണങ്ങളൊക്കെ കൂടാൻ പറ്റുവാണെങ്കിൽ നല്ലൊരു കാര്യം തന്നെയായിരുന്നു. അത് തന്നെയല്ല, വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള ഒരു ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ ഉണ്ടാവുകയാണെങ്കിലല്ലേ നമുക്ക് ബന്ധുക്കളെയൊക്കെ ആണെങ്കിലും പരസ്പരം കാണാനൊക്കെ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ എന്ന് പറയണത് വീഡിയോ കോളും അല്ലെങ്കിൽ ഫോൺ ഇൻ പ്രോഗ്രാമൊക്കെ ആണെങ്കിലും നമ്മൾ അടുത്ത് കണ്ട് അവരോട് വർത്തമാനം പറയുന്നത് അതൊന്ന് വേറെ തന്നെയല്ലേ. അടുത്തതായിട്ട് ഏറ്റവും കൂടുതലായിട്ട് കാത്തിരുന്ന നമ്മുടെ കേരള സദ്യ. കാരണം ഇവിടെയൊക്കെ ഞങ്ങളുടെ ബോംബെയിലൊക്കെ കേരള സദ്യ ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇലയിൽ ആ ചോറുണ്ണുക, അല്ലെങ്കിൽ നല്ല പായസം കൂട്ടി കഴിക്കുക, പിന്നെ പരിപ്പും പാലടയും എല്ലാം കൂടെ പപ്പടം കൂട്ടി ആ കഴിക്കുന്ന ആ ഒരു ഒരു ഇതെന്ന് പറയണത് നമ്മൾ നാട്ടിൽ നിന്ന് മാറി നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. നാട്ടിലെ കാളൻ്റെയും സാമ്പാറിൻ്റെയും തോരനും അവിയലും എല്ലാം കൂടെ ഒരുമിച്ച് ആ കൂട്ടി കഴിക്കുന്ന ആ ഒരു രീതി അത് നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് കിട്ടാനും പോണില്ല. അതുകൊണ്ടാണ് കേരള സദ്യ ഏറ്റവും കൂടുതലായിട്ട് എനിക്കിഷ്ടം. അതും നാട്ടിലെ തന്നെ സദ്യ, നമ്മുടെ പാലടയും പരിപ്പും എല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടി കുഴക്കുന്ന ആ ഒരു അതാണ് എനിക്ക് എൻ്റെ നാട്ടിലെ വിശേഷങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മുടെ കസിൻസും നമ്മുടെ ചേച്ചിമാരും അനിയത്തിമാരും അവരുടെ മക്കളും എല്ലാവരും കൂടെ ഇങ്ങനെ ഒത്തൊരുമിക്കുന്നത് തന്നെ ഇങ്ങനെയുള്ള ഒരു ഫങ്ഷൻസൊക്കെ വയ്ക്കുമ്പോൾ തന്നെയല്ലേ. കാരണം ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം തന്നെ ഒരാൾ ദൂര സ്ഥലത്ത്, അതുപോലെ തന്നെ വേറൊരാൾ നാട്ടിൽ, പിന്നെ ഒരാൾ ബോംബെയിൽ, അങ്ങനെ അങ്ങനെ പല സ്ഥലങ്ങളിൽ ഇരിക്കുമ്പോഴത്തേക്കും കുട്ടികൾ തമ്മിൽ പരസ്പരം കാണുന്നില്ല, അവർ തമ്മിൽ പരസ്പരം അറിയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഇങ്ങനെ ഫങ്ഷൻസൊക്കെ വയ്ക്കുമ്പോൾ കുട്ടികൾ തമ്മിൽ കാണും, അവർ തമ്മിൽ കളിക്കാനൊക്കെ പറ്റും. അപ്പോൾ ആ ഒരു ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെന്തെങ്കിലും പുതിയ അങ്ങനെ ഫങ്ഷൻസൊക്കെ വരുമ്പോൾ കേരളത്തിലേക്ക് എടുത്ത് ചാടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് തോന്നുകയൊക്കെ ചെയ്യണം. കാരണം നമ്മളിലൂടെ നമ്മുടെ കുട്ടികളിലൂടെ ബന്ധങ്ങൾ നമുക്ക് വളരേണ്ടത് വളരെ അത്യാവശ്യമുള്ളതാണ് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് ബന്ധങ്ങൾ നിലനിന്ന് പോവുകയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ഈ ചെറിയ കല്യാണ വിശേഷങ്ങൾ. ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ.